പണ്ടത്തെ ഒരു വാരികയിലെ ഒരു കാർട്ടൂൺ പങ്ക്തിയായിരുന്നു മൃഗാധിപത്യം വന്നാൽ. അവിടെ വരക്കാരൻ തൻ്റെ ഭാവന ഉപയോഗിച്ച് മൃഗങ്ങൾ ആധിപത്യം പുലർത്തുന്ന ഒരു സമൂഹത്തെപ്പറ്റി തൻ്റെ രചനയിലൂടെ അവതരിപ്പിക്കുകയായിരുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് നമ്മൾ അത് നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് മൃഗാധിപത്യമാണ് മലയോര മേഖല അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധികളിലൊന്ന്. മനുഷ്യനെ തൻ്റെ എല്ലാ സൃഷ്ടികൾക്കും മേൽ അധിപനായി നിയോഗിക്കുന്ന ദൈവത്തെപ്പറ്റി വിശുദ്ധ ബൈബിൾ പറയുന്നു. എന്നാൽ ഇന്ന് മനുഷ്യസ്നേഹം നഷ്ടപ്പെട്ടു പോയ മൃഗസ്നേഹികളുടെയും അവരുടെ പിന്നിൽ ചരട് വലിക്കുന്ന ലോബികളുടെയും നിരന്തരമായ ഇടപെടലാണ് മലയോര മേഖലയിലെ കൃഷിഭൂമികളിൽ. ആദ്യമൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ മൂലമുള്ള കൃഷിനാശങ്ങൾ മാത്രമായിരുന്നു സാധാരണക്കാർ അനുഭവിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ജീവന് തന്നെ ഭീഷണിയായി അരിക്കൊമ്പനും പുലിയും കടുവയുമൊക്കെ കളം നിറയുമ്പോൾ പണ്ട് മൃഗങ്ങളെ കൂട്ടിലടയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് കൂട്ടിലേറി ജീവൻ രക്ഷിക്കേണ്ട അവസ്ഥയിലാണ് ഒട്ടനവധി ജീവിതങ്ങൾ. നീറുന്ന നൊമ്പരങ്ങളിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഒരു കർഷകൻ ചാനൽ ചർച്ചയിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, ഇവിടെ പട്ടിക്കും പന്നിക്കും ആനയ്ക്കും പൊന്നുവില, മനുഷ്യന് പുല്ലുവില എന്ന്. പരിഷ്കൃത ലോകത്തിൻ്റെ പല മൂല്യങ്ങളും അപരിഷ്കൃതമാകുമ്പോൾ തലതിരിഞ്ഞ ഒരു മൂല്യബോധം ഉടലെടുക്കുന്നു. മൃഗങ്ങളെ കൊല്ലാൻ പാടില്ലെന്ന് മണിമന്ദിരങ്ങളിലിരുന്ന് മുറവിളി കൂട്ടുന്നവ ഉയർത്തുന്ന ന്യായവാദങ്ങൾ മണ്ണിൽ പണിയുന്ന കർഷകൻ്റെ മരണമണിയായി മാറുന്നു. അത് കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാര വൃന്ദങ്ങളും അതിനോശാന പാടുന്ന ന്യായപീഠങ്ങളും ഉള്ളപ്പോൾ മൃഗാധിപത്യം ഒരു പരുക്കൻ യാഥാർത്ഥ്യമായി അവതരിക്കുന്നു. ഒന്നിലധികം മനുഷ്യജീവനെടുത്ത അരിക്കൊമ്പനെ ആറാടാൻ അനുവദിക്കുന്ന നിയമ സംവിധാനങ്ങൾ നമുക്ക് ചുറ്റും മരണത്തിൻ്റെ ചക്രവാളമാണ് ഒരുക്കുന്നതെന്ന് പറയാതെ വയ്യ. പേപിടിച്ച പട്ടിയെപ്പോലും പൂവിട്ട് പൂജിക്കണമെന്ന നീതിബോധം നമുക്കെവിടെ നിന്ന് കിട്ടി? കാടുവിട്ട കാട്ടുപന്നി അവകാശ ആനുകൂല്യങ്ങൾക്ക് തെല്ലും കുറവില്ലാതെ അർഹമാകുന്നതും ഇന്നിൻ്റെ മൂല്യബോധ ച്യുതിയല്ലേ? സാധാരണ വിശ്വാസികളുടെ ജീവിതങ്ങളെ വന്യമൃഗങ്ങൾക്കെറിഞ്ഞുകൊടുത്ത റോമിലെ നീറോയെപ്പോലെ മണ്ണിൽ പണിയെടുക്കുന്ന കർഷക ജീവിതങ്ങളെ വന്യമൃഗങ്ങൾക്കെറിഞ്ഞുകൊടുക്കുന്നവർ ഭരണനീതിന്യായ മേഖലകളിൽ അഭിനവ നീറോമാരായി വാഴുമ്പോൾ മൃഗാധിപത്യം ഭാരത മണ്ണിൽ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് അറിയുക.